ഹലോ നമസ്കാരം, xylem P S സിയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ആനന്ദ്. അപ്പോൾ നമ്മുടെ എസ് ബി സി ഐ ഡിക്ക് വേണ്ടിയിട്ടുള്ള ബാച്ച് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് ജൂൺ മാസം നാലാം തീയതി വരെ നമുക്ക് ഡിഗ്രി ലെവൽ പരീക്ഷയായിട്ടുള്ള S B C I D അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതൊരു മിനിസ്റ്റീരിയൽ പോസ്റ്റാണ്, യൂണിഫോം പോസ്റ്റ് അല്ല എന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. അപ്പൊ എന്താണ് ഈ S B C I D എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ സി ഐ ഡി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ നമ്മുടെ എന്താണ് ദാസനെയും വിജയനെയൊക്കെ നിങ്ങൾ ഓർമ്മ വരും അല്ലേ? നമ്മുടെ തമിഴ്നാട് സി ഐ ഡി ആണ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ദാസനെയും വിജയനെയും അല്ലേ? അപ്പൊ നമ്മുടെ ഈ പറയുന്നതാണ് special branch crime investigation department, അതാണ് നമ്മുടെ എസ് ബി സി ഐയുടെ full form. Special branch crime investigation department എന്നാണ് ഫുൾ ഫോം എന്ന് പറയുന്നത്. നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ തന്നെ വരുന്നതാണ്. ഓക്കെ, നമ്മുടെ ക്രൈം ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉള്ള ഒരു ഇതാണ്. അതിനകത്ത് അവർ പ്രധാനമായിട്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക, കേസിന്റെ എന്താണ് ആയി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ കളക്ട് ചെയ്യുക, അതെന്ത് ചെയ്യുക, കോയിലേറ്റ് ചെയ്യുക, പിന്നെന്ത് ചെയ്യുക, ഇന്റലിജൻസായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക നൽകുക. പ്രത്യേകിച്ച് ഈ പൊളിറ്റിക്കൽ കമ്മ്യൂണലായ മറ്റ് സെൻസിറ്റീവ് ടോപ്പിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളെല്ലാം മറ്റ് ശേഖരിച്ച് അതെന്ത് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക, അതിൻ്റെ എന്താ ഒരു ഡേറ്റാസ് എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ എസ് ബി സി ഐ ഡിയുടെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. എന്താണ്, ഒരു മിനിസ്റ്റീരിയൽ പോസ്റ്റാണ്, നോൺ യൂണിഫോം ആയിട്ടുള്ളതാണ് എന്ന് പറയും. ചിലപ്പോൾ ഈ സി ഐ ഡി വിഭാഗത്തിൽ വരുന്ന S B C I D വിഭാഗത്തിൽ വരുന്ന ആൾക്കാരെ ചിലപ്പോൾ ഏതെങ്കിലും ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമാക്കാം, ഭാഗമാക്കാതിരിക്കാം, എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം, ആകാവുന്നതാണ്. ഓക്കെ, നല്ലൊരു തസ്തിക തന്നെയാണ്. നമ്മൾക്ക് എന്താണ് ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമുക്ക് പ്രവർത്തിക്കാവുന്ന ഒരു എന്താണ് ഒരു പോസ്റ്റാണ് ഈ S B C I D assistant എന്ന് പറയുന്നത്, S B C I D assistant എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, പ്രധാനമായിട്ട് ക്രൈം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്തു, അനലൈസ് ചെയ്ത് അത് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നൽകുക എന്നുള്ളതാണ് ഇവർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ S B C I D നേരത്തെ പറഞ്ഞ ഡിഗ്രി ലെവൽ പോസ്റ്റാണ് എസ് ബി സി ഐയുടെ പോസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഇവിടെ നമ്മുടെ xylem P S സിയിൽ എസ് ബി സി ഐ ഡിക്ക് വേണ്ടിയിട്ടുള്ള ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊവൈഡ് ചെയ്യുക. ഓക്കെ, പ്രിലിംസ് നമുക്ക് എന്താണ് നമ്മുടെ ഈ കഴിഞ്ഞ സെക്രട്ടേറിയറ്റിന്റെ കൂട്ട് തന്നെയും എൽ എസ് സി എസിന്റെ കൂട്ട് തന്നെയും എന്താണ് സെയിം തന്നെയാണ് സിലബസ്, നമുക്ക് മാറ്റമൊന്നും അതിനകത്ത് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് നമ്മൾ എടുത്തിട്ടുള്ളതിൻ്റെ ഈ കഴിഞ്ഞ സെക്രട്ടേറിയറ്റിൻ്റെ ആയിട്ടുള്ള എല്ലാ എന്താണ് റെക്കോർഡഡ് ക്ലാസ്സുകളും അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലഭിക്കുന്നത് ആയിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ഈ റെക്കോർഡഡ് ക്ലാസ്സസ് നമുക്ക് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മൻസൂർ സാറ് ഹിസ്റ്ററി കൈകാര്യം ചെയ്യുന്നു. അതേപോലെ ആനന്ദ് സാറും ഉണ്ട് ഹിസ്റ്ററി കൈകാര്യം ചെയ്യാനായിട്ട്. ജോഗ്രഫി കൈകാര്യം ചെയ്യാനായിട്ട് നമുക്ക് നമുക്ക് എബിൻ സാറും ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ സൂരജ് സാറും വരുന്നുണ്ട്. എക്കണോമിക്സ് കൈകാര്യം ചെയ്യാനായിട്ട് നമ്മുടെ ശരത് സാറുണ്ട്. സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനും കൈകാര്യം ചെയ്യാനായിട്ട് ഞാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലാസ്സസ് എടുത്തു തരുന്നത് പ്രമോദ് സാറും അതേപോലെ നമ്മ നമ്മുടെ മലയാളം ഗുരുവി മിസ് കൂടെ ചേർന്നിട്ടായിരിക്കും ചെയ്യുക. പിന്നെ I T നിങ്ങൾക്ക് എബിൻ സാറായിരിക്കും എടുത്തു തരുന്നത്. കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്ത് തരുന്നത് നമ്മുടെ ആരൊക്കെയാണ്, പ്രദീപ് സാറും അതേപോലെ തന്നെ പ്രമോദ് സാറോട് ചേർന്നിട്ടായിരിക്കും. പിന്നെ മാത്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട ഇസ്മയിൽ സാറും ജെറിൻ സാറും വരുന്നുണ്ട്. ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉള്ളത് നമ്മുടെ ഫാരി സാറുണ്ട്, സുമി മേഡം ഉണ്ട്, അതേപോലെ നിസാം സാറും ഉണ്ട്. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജി നിങ്ങൾക്ക് കൈകാര്യം ചെയ്ത് തരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ദീപിക മേഡം ഉണ്ട്, പിന്നെ നമ്മുടെ സിബി സാറ് വരുന്നുണ്ട്, വിദ്യാ മേഡം ഉണ്ട്. ഇവരൊക്കെ ആയിരിക്കും സയൻസ് ആൻഡ് ടെക്നോളജി ക്ലാസ്സസ് നിങ്ങൾക്ക് കൈകാര്യം ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, കൂളായിട്ട് പഠിച്ച് നിങ്ങൾക്ക് കയറി പോകാവുന്ന കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ എസ് ബി സി ഐയുടെ അതിൻ്റെ ആ ഒരു എന്താണ് റിസൾട്ടും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റി എഴുപത്തി മൂന്ന് പേർക്കാണ് അഡ്വൈസും കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത് കേട്ടോ. അതായത് നല്ലൊരു വേക്കൻസി പ്രതീക്ഷിക്കാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് നമ്മുടെ S B C I D assistant എന്ന് പറയുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. വലിയ നൂലാമാലകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്ത് പഠിച്ച് ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, എക്സാംസിൽ ടൈമും കാര്യങ്ങളും ഇപ്പം തന്നെ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയി ചെയ്ത് പോകാവുന്നത് തന്നെയാണ്. ഇപ്പം നിങ്ങൾ മെയിൻസിനെ കുറിച്ചോ നിങ്ങൾ ആലോചിക്കണം. ഇപ്പം നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആലോചിക്കുക. മെയിൻസിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ ബാച്ചസും കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, അനൗൺസ് ചെയ്യുന്നത് ആയിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ മാസത്തിൽ ഒരു ഇതായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നമുക്കൊരു ഓവറോൾ ടോപ്പിക് കവർ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്കൊരു മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ക്ലാസ്സസുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾ, ഇപ്പോൾ ഏതെങ്കിലും ടോപ്പിക് എടുത്തതിനാൽ നിങ്ങൾക്ക് ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മെൻറ്റർമാരെ വിളിച്ച് നിങ്ങൾക്ക് ചോദിച്ച് ക്ലിയർ ചെയ്യാവുന്നതാണ്. അവർ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗട്ടുകളും കാര്യങ്ങളും എല്ലാം ചോദിക്കാവുന്നതാണ്. ഫാക്കൽറ്റീസുമായിട്ട് കൺസൾട്ട് ചെയ്ത് തന്നെയായിരിക്കും അവർ നിങ്ങൾക്ക് ഡൗട്ടുകളും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്ത് തരാം. റെക്കോർഡ് ബാച്ച് ആണ് എന്ന് കരുതി നിങ്ങൾ ആ റെക്കോർഡാണ് ഞങ്ങളെ അത്രയ്ക്ക് എന്ത് ചെയ്യുക പരിഗണിക്കൂല, ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കൂല, അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നും നിങ്ങൾക്ക് വേണ്ട. നിങ്ങളെയും നമ്മൾ എന്താണ് ഒരു റെഗുലർ സ്റ്റുഡൻസ് എന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്ത് പരിഗണിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ബാച്ചിൻ്റെ ഫീസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ ബാച്ചിൻ്റെ ഫീസ് എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ബാച്ചുമായി ബന്ധപ്പെട്ട് വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്പർ ഇതായി നിങ്ങൾ സ്ക്രീനിൽ കാണാവുന്നതാണ്. Triple nine five one double zero eight zero എന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് വിവരങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അതേപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു ടെലഗ്രാം ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അതിനകത്തേക്ക് നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് എന്താണ് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കാനുള്ള ഒരു പ്രൊവിഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ലഭ്യമായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങൾ പഠിക്കുക, ഇപ്പം തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, കറണ്ട് അഫേഴ്സും കാര്യങ്ങളും നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു പോകണം കേട്ടോ. ഓക്കെ, കാരണം നമുക്ക് എക്സാംസ് അടുത്ത് വരുന്ന സമയത്തേക്ക് കറണ്ട് അഫേഴ്സിനകത്തൊക്കെ എന്ത് ചെയ്യും, ചെറിയ ആ ഒരു ടൈം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് എന്ത് ചെയ്യും ചോദ്യം. എൻ്റെ അടുത്ത് അതിൻ്റെ അർത്ഥം പഴയ കറണ്ട് അഫേഴ്സ് പഠിക്കണമെന്നല്ല. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് വർഷം ബാക്കിലോട്ടുള്ള കാര്യങ്ങൾ വരെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം. ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് പി എസ് സി നമുക്ക് വരുന്നത്. അതായത് ആ ഒരു കറണ്ട് അഫേഴ്സും കാര്യങ്ങളെല്ലാം പഴയ കറണ്ട് അഫേഴ്സും കാര്യങ്ങളും നമുക്ക് റെക്കോർഡ് ക്ലാസ്സസ് ലഭ്യമാണ്. പുതിയ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളതായിട്ട് രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പഠിക്കുക. അത് നിങ്ങൾക്ക് എന്തായിരിക്കും യൂസ്ഫുൾ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ യൂട്യൂബിലും കാര്യങ്ങൾ നമ്മൾ കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ്സസ് ഒക്കെ ഇടാറുണ്ട്. അതുകൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ഫോളോ ചെയ്ത് പോകണം.
പഴയ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്കൗട്ട് ചെയ്യണം. ഡിഗ്രി ലെവലിൻ്റെ എല്ലാ പ്രീവിയസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കഴിഞ്ഞിട്ടുള്ള എല്ലാ ഡിഗ്രി ലെവൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എടുത്ത് അനലൈസ് ചെയ്ത് എവിടെ നിന്ന് ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളതൂടെ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പഠിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഈ ക്ലാസ്സുകളെല്ലാം നമ്മുടെ ക്ലാസ്സുകൾ ഇപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സാണ് നിങ്ങൾക്ക് ലഭിക്കുന്നെങ്കിൽ പോലും അതെല്ലാം നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളത് S C R T N C R ടിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെയാണ് രീതിയിലൊക്കെയാണ് നമ്മൾ ക്ലാസ്സസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തല്ല ഒരു എന്താ പറയുക പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും. അതേപോലെ തന്നെ ഇപ്പോൾ പി എസ് സിയുടെ ചോദ്യങ്ങൾ കുറച്ചുകൂടെ എന്താണ് മാറി വരികയാണ്. അപ്പോൾ മാറി വരുന്ന പാറ്റേണിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ എന്തോന്നു നമ്മുടെ ഈ ഒരു ബാച്ചിനകത്ത് നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന ബാച്ചിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം അതും നിങ്ങൾക്ക് എന്തായിരിക്കും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പുതിയതായിട്ടുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ അത് പഠിക്കണം, എങ്ങനെ അത് എന്ത് ചെയ്യും സോൾവ് ചെയ്യും എന്ന രീതിയിലുള്ള ഐഡിയ എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ഈ ഒരു ബാച്ചിലാണ് നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും ലഭിക്കുന്നത് ആയിരിക്കും. പിന്നെ നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ളൊരു ഇൻപുട്ടും കാര്യങ്ങളൂടെ എന്ത് ചെയ്യണം, ഇടണം കേട്ടോ. നമ്മളെപ്പോഴും പറയുന്നത് താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത് അല്ലേ. അപ്പം നമ്മളെ ഭാഗം കൂടെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യുക. ഓക്കെ, നിങ്ങളും കൂടെ എന്ത് ചെയ്യുക, ഇപ്പം റെക്കോർഡ് ക്ലാസ്സസ് ആണെങ്കിൽ ആ എക്സാം ഒക്കെ വരട്ടെ എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു പഠിക്കാം അല്ലേ. അല്ലെങ്കിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നതല്ലേ ഉള്ളൂ, അതിന് കൺഫർമേഷൻ കൊടുക്കാനെങ്കിൽ ഇനി ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, അന്നേരത്തേക്ക് ഞാൻ പഠിച്ചു കൊടുക്കാം. ഇനി കൺഫർമേഷൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ആ ഹോൾ ടിക്കറ്റ് വന്നില്ലല്ലോ, ഹോൾ ടിക്കറ്റ് വന്നിട്ട് എന്ത് ചെയ്യാം പഠിക്കാം എന്ന കാര്യം നമ്മൾ അങ്ങനെ ഒരിക്കലും ഇരിക്കരുത്. അവസാന നിമിഷത്തേക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കരുത്. നിങ്ങൾ എന്ത് ഇപ്പോഴേ തന്നെ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം പഠിച്ചു പോകണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഡിഗ്രി ലെവൽ പരീക്ഷകൾ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ കേട്ടോ. കാരണം ഒന്നാമത് പി എസ് സി എന്താണ് നമ്മൾ ആ യു പി എസ് സി ലെവലിലേക്ക് മാറുക എന്നാണ് പറയുന്നത് അല്ലേ. ഓൾറെഡി മാറിക്കഴിഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് എന്ത് ചെയ്യണം, പ്രിപ്പയർ ചെയ്യും. ഇപ്പോഴത്തെ സെക്രട്ടേറിയറ്റിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ നിലവാരം നോക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വരുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകളുടെയൊക്കെ നിലവാരം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ ഈ റെക്കോർഡ് ക്ലാസ്സുകളെല്ലാം നമുക്ക് ആ ഒരു എന്താ പുതിയ പാറ്റേൺ അനുസരിച്ച് മാറിയ പി എസ് സി രീതിക്ക് അനുസരിച്ചുള്ള ക്ലാസ്സുകളൊക്കെ തന്നെയാണ് അതിനകത്തുള്ളത്. അപ്പോൾ S B C I D assistant എന്ന് പറയുന്ന ആ ഒരു തസ്തികയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നല്ലതുപോലെ തന്നെ ഈ ഒരു ബാച്ചിൽ നിന്ന് നിങ്ങൾക്ക് പഠിച്ച് മുന്നേറി പോകാനായിട്ട് സാധിക്കുന്നത് ആയിരിക്കും കേട്ടോ. ഓക്കെ, റെക്കോർഡ് ക്ലാസ്സുകൾ കിട്ടുന്നതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഒരു ടൈം ടേബിൾ ഷെഡ്യൂൾ ചെയ്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക പഠിച്ചു പോവുക. പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. പ്രോപ്പറായിട്ടുള്ള റിവിഷൻസും കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യണം ചെയ്യണം. പ്രോപ്പറായിട്ടുള്ള റിവിഷൻസും കാര്യങ്ങളും ചെയ്യണം. S C R T N C R T നല്ലതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക വായിക്കണം. നമ്മുടെ class S C R T N C R T based ആയിട്ട് തന്നെയാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുകളിൽ നമുക്ക് കാണാം. Thank you, bye bye, all the best.